വൈകിട്ട് കോളേജിൽ നിന്നും തിരികെ വന്നതാണ് മീനാക്ഷി. അവളുടെ മനസ്സ് ആകെ അസ്വസ്ഥമായിരുന്നു. അതവളുടെ മുഖത്ത് പ്രതിഫലിപ്പിച്ച് കാണുന്നതുമുണ്ടായിരുന്നു. കോളേജിൽ നിന്നും വന്നപാടെ അവൾ നേരെ ഹാളിലേക്ക് വന്ന് സോഫയിലേക്ക് ബാഗ് വെച്ചിട്ട് അവിടെ ഇരുന്നു. അടുക്കളയിൽ നിന്നും ചായയുമായി ഹാളിലേക്ക് വന്ന ആരു കാണുന്നത് വന്നപാടെ ഹാളിലിരിക്കുന്ന മീനാക്ഷിയാണ്. സാധാരണയായി അവൾ വന്ന ഉടനെ അടുക്കളയിലേക്ക് ഓടി വരുന്നതാണ്. ഇന്ന് അതിൽ നിന്നും വ്യത്യസ്തമായി അവൾ അവിടെ ഇരിക്കുന്നത് കണ്ടതും ആരു സംശയത്തോടെ അവളെ നോക്കി. തന്നെ അവൾ നോക്കുന്നത് കണ്ടതും മീനാക്ഷി അവളെ നോക്കി ഒരു വാടിയ പുഞ്ചിരി നൽകി. എന്തുപറ്റി? ആരു പുരികം പൊക്കി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. ഒന്നുമില്ല ചേച്ചി, ചെറിയൊരു തലവേദന പോലെ, അവൾ നെറ്റിയിൽ കൈവച്ചുകൊണ്ട് പറഞ്ഞു. അവർ സംസാരിക്കുന്ന സൗണ്ട് കേട്ടതും മഹിയുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നു നോക്കി. ആ, നീ വന്നായിരുന്നോ? ഞാൻ കരുതി ആരോടാ മോള് സംസാരിക്കുന്നതെന്ന്. ഞാൻ ചായ എടുത്തിട്ട് വരാം. അവളെ കണ്ടതും അവർ അവളെ നോക്കി പറഞ്ഞുകൊണ്ട് വീണ്ടും അകത്തേക്ക് കയറിപ്പോയി. എന്താ മീനാക്ഷി, കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ആരു സംശയത്തോടെ അവളോട് ചോദിച്ചു. ഏയ്, അങ്ങനെയൊന്നുമില്ല ചേച്ചി. അല്ല ചേച്ചി എന്താ അങ്ങനെ ചോദിച്ചത്? മീനാക്ഷി തിരികെ അവളോട് ചോദിച്ചു. എനിക്കങ്ങനെ തോന്നി, നിനക്ക് വെറുമൊരു തലവേദന അല്ലാത്തതുപോലെ. എന്തോ നിന്റെ മനസ്സിൽ കിടന്ന് കറങ്ങുന്നുണ്ട്. എനിക്ക് തോന്നുന്നതാണോന്നറിയില്ല. ആരു അവളുടെ മനസ്സിൽ തോന്നിയ സംശയം മീനാക്ഷിയോട് പറഞ്ഞു. അത് കേട്ടത് മീനാക്ഷിക്ക് അത്ഭുതം തോന്നി. തൻ്റെ മുഖമൊന്ന് മാറിയാൽ ആരും അത് ഉടനെ തന്നെ മനസ്സിലാക്കും. തൻ്റെ ഏട്ടനോ അമ്മയ്ക്കോ കഴിയാത്തൊരു കാര്യമാണത്. ചേച്ചി എന്നെ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് ദിവസമേ ആയുള്ളൂ. പക്ഷെ തന്നെ ഒരുപാട് ആരു ചേച്ചി മനസ്സിലാക്കുന്നത് പോലെ അവൾക്ക് തോന്നിയിരുന്നു. അത് ചേച്ചി പിന്നെ അവൾ എന്തോ പറയാൻ തുടങ്ങിയതും ചായയുമായി അവളുടെ അമ്മ അങ്ങോട്ടേക്ക് വന്നു. അല്ല, സാധാരണ വന്ന പാടെ നേരെ അടുക്കളയിലേക്കാണല്ലോ നീ വരുന്നത്. ഇന്ന് ഇവിടെ വന്നിരിക്കുന്ന എന്താ? അവർ ചായ കൊടുക്കുന്നതിനിടയിൽ സംശയത്തോടെ മീനാക്ഷിയോട് ചോദിച്ചു. അത് ഒരു തലവേദന പോലെ അമ്മേ, പിന്നെ പുറത്തെന്ത് ചൂടാ, അതിൻ്റെയൊക്കെ കൂടെ ആയിരിക്കും. അവൾ പറഞ്ഞുകൊണ്ട് ചായക്കപ്പ് അവരുടെ കയ്യിൽ നിന്നും വാങ്ങി. ചൂട് ചായയാണ്, ഇത് കുടിക്ക്, അപ്പോഴേക്കും തലവേദനയൊക്കെ മാറും. അവർ അവളെ നോക്കി പറഞ്ഞതും മീനാക്ഷി തലയാട്ടി. അവർ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മീനാക്ഷിയുടെ ഫോൺ റിങ് ചെയ്തത്. അവൾ ബാഗിൽ നിന്നും തൻ്റെ ഫോൺ എടുത്തു നോക്കി. ദക്ഷായിരുന്നു. ഹലോ, അവൾ ഫോൺ തൻ്റെ ചെവിയിലേക്ക് വെച്ചുകൊണ്ട് പറഞ്ഞു. നീ എവിടെയാ? അവൻ സംശയത്തോടെ മറുവശത്തു നിന്നും ചോദിച്ചു. ഞാൻ ഞാനിങ്ങ് വീട്ടിൽ വന്നു ഏട്ടാ, അവൾ അവനോട് മറുപടി പറഞ്ഞു. നിന്നോട് ഞാൻ പറഞ്ഞതല്ലായിരുന്നോ എന്നെ വിളിച്ചാൽ മതി, ഞാൻ വിളിക്കാൻ വരാന്ന്? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അതൊന്നും സാരമില്ല ഏട്ടാ, ഞാൻ അപ്പം തന്നെ പറഞ്ഞതല്ലേ വരണ്ട, ഞാനങ്ങ് പൊയ്ക്കോളാന്ന്. അവളും അവനോട് മറുപടി പറഞ്ഞു. ഉം, ഞാൻ നീ കോളേജിൽ നിന്ന് ഇറങ്ങിയോന്നറിയാൻ വേണ്ടി വിളിച്ചതാ. ശരിയെങ്കിൽ, അവൻ പറഞ്ഞതും അവളും ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യാൻ തുടങ്ങി. മീനാക്ഷി പെട്ടെന്ന് മറുവശത്തു നിന്നും അവൻ്റെ വിളി കേട്ടതും അവൾ വീണ്ടും ഫോൺ തൻ്റെ ചെവിയിലേക്ക് വെച്ചു. എന്താ ഏട്ടാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു.
അത് പിന്നെ നിനക്ക് നിനക്കെന്തെങ്കിലും വിഷമമുണ്ടോ? അവൻ ചോദിച്ചതും അവൾ പെട്ടെന്ന് വല്ലാതെയായി. അവൾ തൻ്റെ അമ്മയുടെയും ആരുവിൻ്റെയും മുഖത്തേക്ക് നോക്കി. എന്നാൽ അവർ രണ്ടുപേരും അവളെ ശ്രദ്ധിക്കാതെ മറ്റെന്തോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ തന്നെ ശ്രദ്ധിക്കുന്നില്ല എന്ന് കണ്ടതും അവൾ പതിയെ ഹാളിൽ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. മീനാക്ഷി. അവളുടെ അനക്കമൊന്നുമില്ലാഞ്ഞതും അവൻ വീണ്ടും വിളിച്ചു. ആ ഏട്ടാ, കേൾക്കുന്നുണ്ട്, അവൾ മറുപടി പറഞ്ഞു. അല്ല, ദക്ഷേട്ടൻ എന്താ ഇപ്പോൾ അങ്ങനെ ചോദിക്കുന്നത്? എനിക്കെന്തിനാ വിഷമം? മനസ്സിൽ നിറയെ കുറ്റബോധവും വിഷമവും ഉണ്ടായിരുന്നുവെങ്കിലും അവൾ അത് മറച്ചു വെച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. അത് എനിക്കെന്തോ അങ്ങനെ തോന്നി, നിനക്കെന്തൊക്കെയോ സങ്കടമുള്ളതുപോലെ, നീ എന്നോട് പഴയതുപോലെ അല്ല എന്നൊരു തോന്നൽ, എന്നിൽ നിന്നും എന്തോ ഒരു അകൽച്ച കാണിക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു. എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകൊണ്ടാണോ എനിക്കറിയാത്തത് കൊണ്ടാ ഞാൻ നിന്നോട് ചോദിക്കുന്നത്. അവൻ അങ്ങനെയൊക്കെ പറയുന്നത് കേട്ടതും അവൾക്ക് പെട്ടെന്ന് നല്ല വിഷമം തോന്നി. അവനും നല്ല വിഷമത്തോടെ തന്നെയായിരുന്നു അവളോട് അത്രയും പറഞ്ഞത്. മീനാക്ഷിയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. മീനാക്ഷി, നീ എന്താ ഒന്നും മിണ്ടാത്തത്? അങ്ങനെ എന്തേലും ആണോ? അവളൊന്നും മിണ്ടാഞ്ഞതും അവൻ വീണ്ടും അവളോട് ചോദിച്ചു. അങ്ങനെയൊന്നും പറയല്ലേ ഏട്ടാ. ഏട്ടൻ എന്നോട് എന്ത് തെറ്റ് ചെയ്യാനാ? ഞാൻ ഏട്ടനോട് തെറ്റ് ചെയ്താലും ഏട്ടൻ എന്നോട് അങ്ങനെ ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. ബാക്കിയുള്ളതൊക്കെ ഏട്ടൻ്റെ തോന്നലാണ്. ഞാൻ കാരണം അങ്ങനെയൊക്കെ ഏട്ടന് തോന്നിയെങ്കിൽ സോറി. തൻ്റെ സ്വഭാവത്തിലെ മാറ്റം അവനെ എന്തുമാത്രം വിഷമിപ്പിക്കുന്നുണ്ടെന്ന് മീനാക്ഷിക്ക് ആ നിമിഷം മനസ്സിലായി. അല്ലെങ്കിലും നമ്മളോട് എന്നും ഒരേപോലെ നിൽക്കുന്ന ഒരാളുടെ ക്യാരക്ടറിലെ ചെറിയൊരു മാറ്റം പോലും നമ്മളെ വല്ലാതെ വേദനിപ്പിക്കുമല്ലോ, അവൾ മനസ്സിൽ ചിന്തിച്ചു. എനിക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നിയത് കൊണ്ടാ ഞാൻ നിന്നെ വിളിച്ചത്. നിനക്കെന്നോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ അല്ലേ? അവൻ വീണ്ടും അവളോട് ചോദിച്ചു. സത്യമായിട്ട് അങ്ങനെയൊന്നും ഇല്ല ഏട്ടാ, അവൾ മറുപടി പറഞ്ഞതും അവൻ ഓക്കെ പറഞ്ഞുകൊണ്ട് ഫോൺ വെച്ചു. അവൾ അവനോട് സംസാരിച്ചതിന് ശേഷം അകത്തേക്ക് കയറി ചെന്നു. ആരാ മോളെ വിളിച്ചത്? അവൾ അകത്തേക്ക് ചെന്നതും അവളുടെ അമ്മ സംശയത്തോടെ ചോദിച്ചു. അത് ദക്ഷേട്ടനായിരുന്നു അമ്മേ, അവൾ അവരെ നോക്കി മറുപടി പറഞ്ഞു. അത് കേട്ടതും ആരു സംശയത്തോടെ അവളെ നോക്കി. ആ നിമിഷം മീനാക്ഷിയും അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. മീനാക്ഷിയോട് സംസാരിച്ചതിന് ശേഷം എന്തോ ആലോചനയോടെ ഇരിക്കുകയായിരുന്നു ദക്ഷ്. അപ്പോഴാണ് തൻ്റെ ക്യാബിൻ തുറന്ന് അകത്തേക്ക് ആരോ കയറി വന്നത്. ആരാണെന്നുള്ള സംശയത്തോടെ അവൻ നോക്കിയതും കാണുന്നത് മഹിയെയാണ്. പോലീസ് യൂണിഫോമിൽ തന്നെയായിരുന്നു അവൻ്റെ വരവ്. ആ, പോലീസ് ഏമാനായിരുന്നോ? ദക്ഷ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ട് ചെറുചിരിയോടെ അവൻ അവിടേക്കിരുന്നു. നീ എന്താടാ ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ? അത് കണ്ടതും ദക്ഷ സംശയത്തോടെ അവനോട് ചോദിച്ചു. എന്താടാ, നിന്നെ കാണാൻ വരാൻ മുൻകൂട്ടി ഞാൻ അറിയിക്കണോ? മഹി ചിരിച്ചുകൊണ്ട് അവനോട് തിരികെ ചോദിച്ചു. സാധാരണ ഞാൻ ഫ്രീ ആണോന്ന് ചോദിച്ചിട്ടല്ലേ നീ വരുന്നത്? അത് ഓഫീസിലേക്ക് നീ വരാറുമില്ല. നമ്മൾ പുറത്തു വെച്ചല്ലേ കാണുന്നത്, അതുകൊണ്ട് ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ, അവൻ മഹിയെ നോക്കി മറുപടി പറഞ്ഞു. ആര് പറഞ്ഞു ഞാൻ നിന്നെ വിളിച്ചില്ലെന്ന്? ഒരമണിക്കൂർ മുമ്പ് ഞാൻ നിന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം വിളിച്ചപ്പോൾ നിന്റെ കോള് ബിസി ആയിരുന്നു.
പിന്നെ രണ്ടാമത് വിളിച്ചപ്പോൾ കോൾ വെയിറ്റിങ്ങും. പിന്നെ ഞാൻ വിളിക്കാനൊന്നും നിന്നില്ല, നേരെ ഇങ്ങോട്ടിങ്ങ് പോരുന്നു. മഹി അവനെ നോക്കി മറുപടി പറഞ്ഞു. അത് നിന്റെ പെങ്ങളെ തന്നെയാ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. ദക്ഷ അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആരെ, മീനാക്ഷിയോ? അവൻ സംശയത്തോട് ചോദിച്ചു. നിനക്കവളല്ലാതെ മറ്റേതെങ്കിലും പെങ്ങന്മാരുണ്ടോ? അവൻ ചിരിച്ചുകൊണ്ട് മഹിയെ കളിയാക്കിയതും മഹി അവനെ കൂർപ്പിച്ചു നോക്കി. ഞാൻ വെറുതെ ചോദിച്ചതാടാ, അവളെയാ ഞാൻ വിളിച്ചുകൊണ്ടിരുന്നത്. രാവിലെ അവളെ ഞാനാണ് കോളേജിലേക്ക് കൊണ്ടാക്കിയത്. പോകുന്ന വഴി എനിക്ക് നിരഞ്ജനെ ഒന്ന് കാണണമായിരുന്നു. അപ്പോൾ അവളും കൂടിയുള്ളത് എനിക്കൊരു ധൈര്യമാണെന്ന് തോന്നി. തിരികെ കോളേജ് കഴിയുമ്പോൾ അവളോട് വിളിക്കാൻ ഞാൻ പറഞ്ഞിരുന്നു. എനിക്കിന്ന് പ്രത്യേകിച്ച് പണിയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവളെ കോളേജിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരാമെന്ന് കരുതി. പക്ഷെ അവൾ അതിനൊന്നും നിന്നില്ല കേട്ടോ. അവളുടെ കോള് വരാഞ്ഞത് കൊണ്ട് ഞാൻ അവളെ വിളിച്ചു നോക്കിയതാ. അവളെപ്പോഴേ വീട്ടിലെത്തി. അവൻ ചിരിച്ചുകൊണ്ട് മഹിയുടെ മുഖത്തേക്ക് നോക്കി. അവളെ എൻ്റെ പെങ്ങളാ, നീ കയ്യും കണ്ണും കാണിച്ചാലൊന്നും അവളനങ്ങില്ല. മഹി ചിരിച്ചുകൊണ്ട് അവനെ നോക്കി പറഞ്ഞു. അത് കേട്ടതും ദക്ഷ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ എന്താണെന്ന് പറയുന്നതെന്ന് ദക്ഷിന് മനസ്സിലായില്ല. നീ എന്താ മഹി അങ്ങനെ പറഞ്ഞത്? മഹി പറയുന്നത് എന്താണെന്ന് മനസ്സിലാകാഞ്ഞതും അവൻ സംശയത്തോടെ മഹിയോട് ചോദിച്ചു. നിന്റെ മനസ്സിലെന്താണോ ഉള്ളത് അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അതിലും കൂടുതൽ വ്യക്തമായിട്ട് ഞാൻ ഇനി പറയണോ? മഹി കപടദേഷ്യത്തോടെ അവനോട് ചോദിച്ചതും ദക്ഷിന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം മാറി. താൻ ചെയ്യുന്നത് തെറ്റാണോ എന്നൊരു തോന്നലിൽ അവന് കുറ്റബോധം ഉണ്ടായി. നീ എന്താടാ ഒന്നും മിണ്ടാത്തത്? അവനൊന്നും മിണ്ടാതെ ഇരിക്കുന്നത് കണ്ടതും മഹി സംശയത്തോടെ അവനോട് ചോദിച്ചു. എടാ മഹി, ഞാൻ അത്. ദക്ഷിന് അവനോട് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ലായിരുന്നു. എടാ, നിന്നെ ഞാൻ ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല. നിന്റെ മനസ്സിലെന്താണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. അതിൽ എനിക്കൊരു ഇഷ്ടക്കുറവുമില്ല. മഹി അവനെ നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കണ്ണുകൾ വിടർത്തി മഹിയുടെ മുഖത്തേക്ക് നോക്കി. മഹി, അവൻ സംശയത്തോടെ വിളിച്ചു. ദക്ഷ, മീനാക്ഷിയുടെ പ്രായം നിനക്കറിയാലോ. നിന്റെ മനസ്സിൽ അവളോട് അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയതിൽ തെറ്റ് പറയാൻ കഴിയില്ല. പക്ഷേ അവൾ നിന്നെ എങ്ങനെയാ കാണുന്നതെന്ന് നീ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അവൻ സംശയത്തോട് ചോദിച്ചു. മഹി, അത് അതൊന്നും എനിക്കറിയില്ലടാ. പക്ഷേ നമ്മുടെ മീനാക്ഷിയെ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. അതെങ്ങനെ നിന്നോട് പറയണമെന്നും അവളോട് അവതരിപ്പിക്കണമെന്നും എനിക്കറിയില്ലായിരുന്നു. ദക്ഷ വിഷമത്തോടെ അവനെ നോക്കി പറഞ്ഞു. ഇനി എന്നോടെങ്ങനെ പറയണമെന്നുള്ള നിന്റെ കൺഫ്യൂഷൻ മാറിയല്ലോ അല്ലേ? മഹി ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. അതിനവൻ മഹിയെ നോക്കി തലയാട്ടി. പക്ഷെ മഹി, അമ്മ അമ്മ സമ്മതിക്കുവോ? അവൻ സംശയത്തോടെ ചോദിച്ചു. അതൊക്കെ നീ എനിക്ക് വിട്ടേക്ക്, എൻ്റെ അമ്മയുടെ കാര്യമല്ലേ. അവൻ ചിരിയോടെ പറഞ്ഞതും ദക്ഷ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടാ, എൻ്റെ അമ്മയ്ക്ക് സ്വന്തം മകനേക്കാളും സ്നേഹവും വിശ്വാസവും എല്ലാം നിന്നോടാണെന്ന് നിനക്കറിയാലോ. അത് ഞാൻ പ്രത്യേകിച്ച് പറയണ്ടാലോ. അപ്പോൾ പിന്നെ നിന്നെ അമ്മയുടെ മരുമകനാക്കാൻ അമ്മയ്ക്ക് വിഷമം കാണുമോ? മഹി പറഞ്ഞുകൊണ്ട് അവനെ നോക്കി ചിരിച്ചു. എന്നാലും ഈ കാര്യം പറയുമ്പോൾ അമ്മയുടെ മകളല്ലേടാ അവള്, അമ്മ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവൻ വീണ്ടും സംശയത്തോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു.
അതിനിപ്പോ എന്താടാ, നീ ഞങ്ങൾക്ക് അന്യനാണോ? എല്ലാ അമ്മമാർക്കും തൻ്റെ മക്കളെ അറിയാവുന്നവരുടെ കയ്യിൽ സുരക്ഷിതമായിട്ട് ഏൽപ്പിക്കാനല്ലേ ആഗ്രഹം? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അതിന് ദക്ഷ അവനെ നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. എന്തായാലും ഞങ്ങൾ അവളെ നോക്കിയതിനേക്കാൾ നന്നായിട്ട് നീ അവളെ പൊന്നുപോലെ നോക്കുമെന്ന് എനിക്കും അമ്മയ്ക്കും നന്നായിട്ട് അറിയാം. മഹി അവനെ നോക്കി ചിരിയോടെ മറുപടി പറഞ്ഞു. ദൈവം സഹായിച്ച് അവളെ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ അവളെ പൊന്നുപോലെ നോക്കും മഹി. അവളുടെ കണ്ണുകളൊന്നും നിറയാൻ പോലും ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ സമ്മതിക്കില്ല. നിങ്ങൾ എങ്ങനെയാണോ അവളെ കൊഞ്ചിച്ച് വളർത്തിയത് അതിൻ്റെ ഇരട്ടിയുടെ ഇരട്ടി ഞാൻ അവളെ നോക്കും. അവൻ ഉറപ്പോടെ മഹിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അത് ഞങ്ങൾക്ക് നന്നായിട്ട് അറിയാടാ. എന്തായാലും അവളുടെ എക്സാമൊക്കെ ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നീ അവളോട് കാര്യം അവതരിപ്പിക്ക്. അവളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാലോ. ബാക്കി എന്താണെന്ന് വെച്ചാൽ നമുക്കപ്പം തീരുമാനിക്കാം. മഹി അവനെ നോക്കി പറഞ്ഞതും അവനും തലയാട്ടി. മീനാക്ഷി മുറിയിൽ തന്നെ എന്തോ ആലോചനയോടെ ഇരിക്കുകയായിരുന്നു. അവളെ കുറേ നേരമായിട്ട് പുറത്തേക്ക് കാണാഞ്ഞതും ആരോ അവളുടെ വാതിൽക്കൽ വന്ന് മുട്ടി. പെട്ടെന്ന് ഡോറിൽ മുട്ടുന്ന ശബ്ദം കേട്ടതും മീനാക്ഷി വാതിൽ തുറന്നു. എന്താ ചേച്ചി? ആരുവിനെ മുൻപിൽ കണ്ടതും അവൾ സംശയത്തോടെ ചോദിച്ചു. അത് തന്നെയാ എനിക്കും നിന്നോട് ചോദിക്കാനുള്ളത്. എന്താ നിന്റെ പ്രശ്നം? അതും ചോദിച്ച് ആരു അവളുടെ മുറിയുടെ അകത്തേക്ക് കയറി. പിന്നെ ഡോറടച്ച് ലോക്ക് ചെയ്തു. മീനാക്ഷി സംശയത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഞാൻ നീ വന്നപ്പോൾ മുതൽ നിന്നെ ശ്രദ്ധിക്കുകയാണ്. ഒന്നുമില്ല എന്ന് നീ എന്നോട് കള്ളം പറയാൻ നിൽക്കണ്ട. പറ, എന്താ നിന്റെ പ്രശ്നം? ആരു കൈകൾ മാറിൽ കെട്ടി സംശയത്തോടെ അവളോട് ചോദിച്ചു. അത് കേട്ടതും മീനാക്ഷി കണ്ണുകൾ നിറച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. എന്താ മീനാക്ഷി, എന്താ കാര്യം? എന്താണെങ്കിലും ചേച്ചിയോട് പറ. ആരു അവളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി, എനിക്ക് എനിക്ക് ശ്വാസം മുട്ടുവോ ചേച്ചി. മനസ്സിന് വല്ലാത്ത ഭാരം, നെഞ്ചിലെന്തോ കല്ലെടുത്തു വച്ചിരിക്കുന്നത് പോലെയൊക്കെ തോന്നുവാ. ഞാൻ ഞാനെല്ലാം ദക്ഷേട്ടനോട് തുറന്നു പറഞ്ഞാലോ? ഏട്ടനെ ഇത്രയും നാൾ വിളിച്ച് പറ്റിച്ചത് ഞാനാണെന്നുള്ള സത്യം അത് ഞാൻ പറഞ്ഞാലോ ചേച്ചി? അതെൻ്റെ മനസ്സിലിരിക്കും തോറും എനിക്ക് സമാധാനമായിട്ട് ഒന്ന് ഉറങ്ങാൻ പോലും ഒന്ന് കണ്ണടയ്ക്കാൻ പോലും പറ്റുന്നില്ല. അവൾ പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരഞ്ഞു. അവൾ അങ്ങനെ കണ്ടതും ആരുവിന് വിഷമം തോന്നി. അവൾ സമാധാനിപ്പിക്കാൻ എന്ന രീതിയിൽ മീനാക്ഷിയുടെ ഷോൾഡറിൽ കൈവച്ചതും മീനാക്ഷി അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. മീനാക്ഷി മോളെ നോക്കിക്കേ. ആരു അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് വിളിച്ചതും അവൾ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. മീനാക്ഷി, ദക്ഷേട്ടനോട് കാര്യങ്ങൾ തുറന്നു പറയാതെ ഇരിക്കുന്നത് നിന്റെ മനസ്സിനെ എത്രത്തോളം തളർത്തുന്നുണ്ടെന്ന് എനിക്കിപ്പം മനസ്സിലായി. എല്ലാം ദക്ഷേട്ടനോട് പറയുന്നതാണ് നിന്റെ മനസ്സിനൊരു ആശ്വാസമെങ്കിൽ, അത് തുറന്നു പറയാനുള്ള ധൈര്യം നിനക്കുണ്ടെങ്കിൽ നീ എല്ലാം ദക്ഷേട്ടനോട് തുറന്നു പറ. ആരു അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. പക്ഷേ പക്ഷെ ചേച്ചി, ഞാനങ്ങനെ സത്യങ്ങളെല്ലാം ദക്ഷേട്ടനോട് തുറന്നു പറഞ്ഞാൽ ഏട്ടൻ ഏട്ടൻ എന്നെ വെറുക്കുന്നതിന് കാരണമാകുമോ? ഒരു തരത്തിൽ പറഞ്ഞാൽ ഞാൻ ദക്ഷേട്ടനെ ഇത്രയും നാൾ പറ്റിക്കുകയല്ലായിരുന്നോ? അതൊക്കെ അറിയുമ്പോൾ ദക്ഷേട്ടൻ എന്നെ വെറുക്കുമായിരിക്കും അല്ലേ? അവൾ കണ്ണുകൾ നിറച്ചു. മീനാക്ഷി, അങ്ങനെയൊക്കെ നോക്കിയാൽ നിനക്ക് സത്യങ്ങൾ തുറന്നു പറയാൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ ചെയ്യുമ്പോൾ നീ തന്നെയല്ലേ വിഷമിക്കുന്നത്? അതേസമയം എല്ലാം ദക്ഷേട്ടനോട് നീ തുറന്നു പറയുമ്പോൾ നിനക്ക് കുറച്ച് ആശ്വാസം കിട്ടില്ലേ? പിന്നെ റിസ്ക് എടുക്കാതെ ഒന്നും നടക്കില്ല മീനാക്ഷി. ഏത് കാര്യത്തിനാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്തേ പറ്റുള്ളൂ. അവൾ മീനാക്ഷിയുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അവൾ ആരു പറഞ്ഞത് കുറച്ചു നേരം ആലോചിച്ചു. എങ്കിൽ എങ്കിൽ ഞാൻ എല്ലാം പറയാം ചേച്ചി. ഏട്ടനോട് ഞാൻ എല്ലാം തുറന്നു പറയാം. ചിലപ്പോൾ ദക്ഷേട്ടൻ എന്നെ തല്ലുമായിരിക്കും, അതും അല്ലെങ്കിൽ എന്നെ വഴക്ക് പറയും. എന്നാലും സാരമില്ല ചേച്ചി. അത് തുറന്നു പറയാതെ എനിക്ക് ദക്ഷേട്ടനോട് മനസ്സമാധാനത്തോടെ ഒന്ന് മുഖത്ത് നോക്കി സംസാരിക്കാൻ പോലും പറ്റുന്നില്ല. ഞാൻ ഏട്ടൻ്റെ അടുത്ത് നിൽക്കുമ്പോൾ ഏട്ടൻ ഓരോന്ന് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്തുമാത്രം വീർപ്പുമുട്ടൽ അനുഭവിക്കുന്നുണ്ടെന്ന് ചേച്ചിക്കറിയോ? അതിൽ നിന്നൊക്കെ എനിക്ക് കുറച്ച് മോചനം കിട്ടുമല്ലോ, എനിക്കത് മതി. അവൾ വിഷമത്തോടെ പറഞ്ഞു. അത് ശരിയാണെന്ന് ആരുവിനും തോന്നി. കാരണം അതവനോട് പറയാതെ ഇരിക്കുന്നത് അവൾക്ക് വീർപ്പുമുട്ടലാണെന്ന് കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് തന്നെ ആരുവിന് മനസ്സിലായി. അവൾ ടെൻഷൻ അടിച്ച് ഇല്ലാതെയായി പോകത്തേ ഉള്ളെന്ന് അവൾക്ക് തോന്നിയിരുന്നു.